വാർത്തകൾ തുടരുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്‌സ് സംഘ് ഇടുക്കി ജില്ലാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ട്രഷറികൾക്ക് മുന്നിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. thodupuzha സബ് ട്രഷറിക്ക് മുന്നിൽ നടത്തിയ ധർണ ബിഎംഎസ് സംസ്ഥാന സെക്രട്ടറി സിബി വർഗീസ് ഉദ്ഘാടനം.
ശമ്പള പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കുക, 2019-ലെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, കുടിശ്ശിക ക്ഷാമാശ്വാസ ഗമ്പുകൾ അനുവദിക്കുക, മെഡിസെപ്പ് അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബിഎംഎസിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. thodupuzha സബ് ട്രഷറിക്ക് മുന്നിൽ നടത്തിയ ധർണ ബിഎംഎസ് സംസ്ഥാന സെക്രട്ടറി സിബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
11-ാം പെൻഷൻ പരിഷ്കരണം, ആ പരിഷ്കരണത്തിന് ശേഷം ആ പെൻഷൻ പരിഷ്കരണത്തിൽ കൂടി കിട്ടിയ ആനുകൂല്യം പോലും പൂർണ്ണമായി കൊടുക്കുവാൻ ഇടതുപക്ഷ ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല. സർക്കാർ ജീവനക്കാർക്ക് സമയാസമയങ്ങളിൽ ശമ്പള പരിഷ്കരണം നടത്തിയിട്ടുണ്ട്. അത് ഏതൊക്കെ കാലത്ത് മുടങ്ങിയിട്ടുണ്ടോ, അത് ഇടതുപക്ഷം ഭരിക്കുന്ന കാലത്താണ് മുടങ്ങിയത്.
പെൻഷനേഴ്സ് സംഘ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്കുള്ള നിവേദനം thodupuzha സബ് ട്രഷറി ഓഫീസർക്ക് ജില്ലാ സെക്രട്ടറി കെ.ആർ. രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ നൽകി. സംസ്ഥാന സമിതി അംഗം കെ ജയശ്രീ, ജില്ലാ ട്രഷറർ ശശിധരൻ, ആർ വാസുദേവൻ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. അറക്കുളം ജില്ലാ ട്രഷറിക്ക് മുന്നിൽ നടത്തിയ കൂട്ടധർണ ബി സരളാദേവി ഉദ്ഘാടനം ചെയ്തു. ഗസറ്റഡ് ഓഫീസേഴ്സ് സംഘ് സംസ്ഥാന സെക്രട്ടറി വി കെ ബിജു മുഖ്യപ്രഭാഷണം നടത്തി. കരിമണ്ണൂർ സബ് ട്രഷറിക്ക് മുന്നിൽ നടത്തിയ കൂട്ടധർണ പെൻഷനേഴ്സ് സംഘ് ജില്ലാ വൈസ് പ്രസിഡന്റ് വി എ നാരായണപിള്ള ഉദ്ഘാടനം ചെയ്തു. പി എം രാമകൃഷ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് കൃഷ്ണൻ, ജില്ലാ സമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.